Hi glams, welcome back to my channel Glamolive. കുഞ്ഞിനെയും കൂടെ തേരാപ്പാര നടക്കുമ്പോഴാണ് ആലോചിച്ചത്, ഫ്രിഡ്ജിൽ കുറച്ച് ബീഫ് ഇരിപ്പുണ്ടല്ലോ, കുറച്ച് ബീഫ് അച്ചാർ വെച്ചാൽ എന്താണ്? എന്നെപ്പോലെ മടിച്ചികൾക്ക് എളുപ്പത്തിൽ വെക്കാവുന്ന റെസിപ്പി എൻ്റെ കയ്യിലുണ്ട്, വായോ. ഞാൻ ആദ്യം തന്നെ ബീഫൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി വെടുപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ ആവശ്യമുണ്ട്. അത് വേറൊന്നുമല്ല, നമുക്ക് വീട്ടിലെപ്പോഴും കിട്ടുന്ന സാധനങ്ങൾ തന്നെ. ഉപ്പ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എണ്ണ, കായപ്പൊടി, കറിവേപ്പില, മുളക്, വിനാഗിരി. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ ബീഫിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യണം. വേറൊന്നുമല്ല, മഞ്ഞൾപ്പൊടി, പെപ്പർ പൊടി, അതായത് നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല. ഗരം മസാല ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെരുംജീരക പൊടി ആയാലും ആഡ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് പിന്നെ നമ്മുടെ ആവശ്യം അനുസരിച്ച് മതി. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ മുളക് പൊടി ഇപ്പം ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, അത് നമുക്ക് ചെയ്യേണ്ട സമയത്ത് ചേർത്താൽ പോരെ. ഇനി ഈ മിക്സ് ചെയ്തേക്കുന്ന ബീഫിലേക്ക് നമുക്ക് അടുത്തത് വേണ്ടത് വെള്ളം കേട്ടോ. ബീഫ് വേവാൻ ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിക്കണം. ഞാൻ ഇത്രയും ബീഫിന് എടുത്ത വെള്ളം എന്ന് പറയുമ്പോൾ ഒരു 1-1.5 ഗ്ലാസ് വെള്ളം അത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പം ബീഫ് ഇതാ കുക്കറിൽ വെച്ച് വേവിക്കാൻ വെക്കണം. ബീഫ് വേവാൻ ഞാനൊരു 9 വിസിൽ, ഇത് കുറച്ച് അത്യാവശ്യം വേവുള്ള ഇറച്ചി ആയതുകൊണ്ട് ഒരു 7-8 വിസിലോളം ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ ബീഫ് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഈ വേവിച്ച ബീഫ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ചട്ടി നന്നായിട്ട് ചൂടായതിനു ശേഷം ബീഫ് ഇതാ ഇതുപോലെ ഇടണം. ബീഫ് നമുക്ക് ഇത്രയൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അടുത്ത് നമുക്ക് അച്ചാറിൻ്റെ കൂട്ട് പ്രിപ്പയർ ചെയ്യണം. പ്രിപ്പയർ ചെയ്യാൻ ആ ബീഫ് പൊരിച്ച അതേ എണ്ണ തന്നെ എടുത്താൽ മതി കേട്ടോ. ഞാൻ അതാ എടുത്തത്. അതിലേക്ക് നമുക്ക് കടുകിടാം. കടുക് നല്ല കറുമുറ കറുമുറ പൊട്ടിത്തെറിക്കട്ടെ, തെറിക്കട്ടെ, പൊട്ടി അങ്ങ് തെറിക്കട്ടെ. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പില, കുറച്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം പറ്റത്തില്ല കേട്ടോ, നമ്മുടെ ഈ ചേരുവകളൊന്നും കരിയാണ്ടും അടിപിടിക്കാണ്ടും ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇട്ട കറിവേപ്പിലയും മുളകും ഒന്ന് വതങ്ങിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിനാട്ടോ. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് എരിവ് ചേർക്കാം. അല്ല കുറച്ച് എരിവ് കുറഞ്ഞത് മതിയെങ്കിൽ അതനുസരിച്ച്. അതൊക്കെ നമ്മുടെ ഇഷ്ടം. എരിവ് ഉപ്പൊക്കെ നമ്മുടെ ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഇനി മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഈ ഇളക്കി കൊടുക്കാനൊക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ബീഫിനെ ഈ ചേരുവിലേക്ക് ചേർക്കാം. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഈ നിമിഷത്തിലാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്, മെയിനായിട്ടുള്ള ഉപ്പിനെ ചേർക്കാൻ മറന്നുപോയെന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഈ സമയത്തായാലും ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, ഉപ്പല്ലേ. ഇനി അടുത്തതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ്, വിനിഗർ, നമ്മുടെ ചൊർക്ക. ഇത് ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
ഈ വിനാഗിരി ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ അച്ചാറൊക്കെ അങ്ങ് പെട്ടെന്ന് ചീത്തായി പോകും. അതുകൊണ്ട് ബീഫ് അച്ചാറെന്നല്ല, എല്ലാ അച്ചാറിന്റെ ഒപ്പം വിനിഗർ ഒഴിക്കണം. അച്ചാറിന്റെ മണം വന്ന് തുടങ്ങി. സ്മെല്ല് വന്നപ്പോഴേ എനിക്ക് വായന്ന് വെള്ളം ഊറിക്കഴിഞ്ഞ്. ടേസ്റ്റ് ചെയ്യാണ്ട് ഇനി എനിക്ക് രക്ഷയില്ല. ഇത് കണ്ടു നിൽക്കുന്ന നിങ്ങളുടെ വായിലും കപ്പലോടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കിഷ്ടപ്പെട്ടു, നല്ല രുചിയുണ്ടായിരുന്നു. നിങ്ങളുണ്ടാക്കുമ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കുറവായത്, അതായത് ഉപ്പും മുളകും ഒക്കെ കുറച്ച് കുറവായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ അതൊക്കെ ഈ സമയത്ത് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അച്ചാറുകൾ പണ്ടേ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്, പ്രത്യേകിച്ച് മീനച്ചാറും ബീഫ് അച്ചാറും. ഷോ, മിക്കവാറും ഈ അച്ചാർ ഞാൻ ഇന്ന് തന്നെ തീർക്കുന്ന ഒരു ലക്ഷണമുണ്ട്. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതല്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടവരൊക്കെ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. ബൈ.